ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടികൂടിയ ആ സ്ഥലത്താണ്. ഇതാണ് കിണർ. ഈ കിണറിൽ ഇറങ്ങിയാണ് ഗോവിന്ദച്ചാമി പോലീസുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ കണ്ണുവെട്ടിച്ച് ഒളിച്ചു കഴിയാൻ ശ്രമിച്ചത്. നിറയെ വെള്ളമുള്ള കിണറാണ്. അതിന്റെ പടവിലാണ് ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്. അതായത് താഴേക്ക് ഇറങ്ങാൻ കഴിയില്ല, ആഴത്തിൽ തന്നെ വലിയ അളവിൽ വെള്ളമുള്ള കിണറാണ് ഇത്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസാണ്, അതായത് സർക്കാരിന്റെ ഓഫീസ് തന്നെയാണ്. അവിടെയുള്ള അതിന്റെ പിറകിൽ, ആ ഓഫീസിനുള്ള പിറകിലുള്ള കിണറ്റിലാണ് ഈ വിധത്തിൽ ഒളിച്ച് കഴിഞ്ഞിരുന്നത്. ഈ കയറ് ഇവിടെ കാണാൻ കഴിയും. ഈ കയറിൽ പിടിച്ചുകൊണ്ട് കിണറിന്റെ പടവിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസുകാർ നേരത്തെ ഇതിന് മുകളിലൂടെയൊക്കെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കാട് പിടിച്ച സ്ഥലം ഈ പിറകിൽ കാണുന്ന മതിലിനപ്പുറത്താണ്, അവിടെയൊക്കെ വന്ന് തിരഞ്ഞതാണ്. ആ സമയത്ത് ഗോവിന്ദച്ചാമിയെ കാണാതെ പോയത് ഈ കിണറിന്റെ ഈ കയറിൽ പിടിച്ചുകൊണ്ട് പടവിലേക്ക് ഇറങ്ങി ഒളിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. തന്നെയായാലും നമ്മൾ കേരളം കാത്തിരുന്ന ആ ഒരു വിവരം, ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്നുള്ളത് നമുക്ക് തത്സമയം റിപ്പോർട്ട് ചെയ്യാനും കഴിഞ്ഞു. ഇവിടെ നിന്ന് മാതൃഭൂമി ന്യൂസിന് മാത്രമാണ് തത്സമയം അത് നൽകാൻ കഴിഞ്ഞത്. അങ്ങനെ അറിയുന്നത്
ഞങ്ങൾ പിന്നെ ആദ്യം ഒരു പ്രാവശ്യം വന്ന് എല്ലാം ചെക്ക് ചെയ്താണ് ഇവിടെ വന്നിട്ട്. ആ സമയത്ത് ഇവിടെ ഒന്നും കണ്ടില്ല. പിന്നെ അഗൈൻ ആര് പറഞ്ഞു ഇങ്ങനെ ഗോവിന്ദസ്വാമിനെ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ ഭാഗത്ത് അങ്ങ് ഓടിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കിട്ടിയില്ല എന്ന് പറഞ്ഞു. അഗൈൻ നമ്മൾ വീണ്ടും വന്നപ്പോൾ ഒരുപക്ഷെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓടിപ്പോയല്ലോ. അപ്പോൾ ഒരുപക്ഷെ ആ ഗ്യാപ്പിൽ എങ്ങനെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വീണ്ടും ഈ ലോക്ക് ഓപ്പൺ ചെയ്ത് ഇവിടെ വന്ന് നോക്കാൻ കാരണം. ജസ്റ്റ് കിണറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും അവൻ വെള്ളത്തിലുണ്ടായിരുന്നു. താഴെ കയറി പിടിച്ചു.
ഈ ഈ ഗോവിന്ദച്ചാമിയെ, അതായത് എല്ലാവരും ഒന്നടങ്കം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ ഒച്ചത്തിൽ ഒച്ചയിട്ടു, ഇതാ കിട്ടി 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 എന്നില്ല. നോക്ക്. ആ ആ
അങ്ങനെ ഒരു കുറ്റവാളി ആദ്യം കണ്ടപ്പോ എന്താ തോന്നിയേ? അത് നമ്മുടെ കിണറ്റില്
എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയണ്ടേ, അതൊന്നും പറയാനില്ല. അന്നാണ് അത്ര ഒരു എന്താ ഒരു
ഇത് നമ്മൾ നോക്കിയിട്ട് നിൽക്കുമായിരുന്നു, അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല, കണ്ടിരുന്നില്ല.
കിട്ടി. രണ്ടാമത് വന്നുകൊണ്ട് കണ്ടു കിട്ടി.
രണ്ടാമത് എന്താന്ന് വെച്ചാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേ പിന്നെയും അയാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഇതാണല്ലോ, കാരണം ഇവിടെ ആളൊഴിഞ്ഞല്ലോ ബഹളം അങ്ങോട്ടായപ്പോ. അപ്പോ വീണ്ടും പറഞ്ഞതാ നമുക്ക് ഇവിടെ ഒന്നുകൂടി നോക്കാം, കാരണം ഇവിടെ ആളൊഴിഞ്ഞപ്പോ അയാൾ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിലോ.
ഉണ്ണികൃഷ്ണൻ ഇനിഷ്യൽ എം എം എം.
അങ്ങനെയാണ് വീണ്ടും വന്ന് നോക്കിയത്.
ഇതന്നെ നമ്മൾ ഈ തെരയുന്നു തെരയുന്നു എന്ന് പറഞ്ഞ പറമ്പല്ലേ?
ആ, അത് തന്നെ ഇതായിരുന്നു.
അതെ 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 അതെ
ഈ മതില് ചാടി വന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആയിരിക്കാം ഈ മതിൽ ചാടാം, അല്ലെങ്കിൽ അതിൽ കൂടി വരാം.
ഇതിലൂടെ ആവാം, കാരണം ഇതിലൂടെ ആവാനാ ചാൻസ്.
കാരണം എല്ലാ ആൾക്കാരും അങ്ങോട്ട് പോയപ്പോ
കാരണം അവര് അവിടെ ഇതിന്റെ തൊട്ടപ്പുറത്തൊരു തോടാണ്. അപ്പൊ ആ തോടിലാണ് അവരാൾക്കാർ ആദ്യം ഫസ്റ്റ് കണ്ടു എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടാം.
ഏതായാലും ആശ്വാസമായില്ലേ?
ആശ്വാസമായിരുന്നു. പിന്നെ ആ കണ്ടുപിടിച്ചതിന്റെ സന്തോഷം നമുക്ക്.
നമ്മുടെ കിണർ അതിന് കാരണമായി. സാർ, ഇത് എന്ത് ഓഫീസായിരുന്നു കൃത്യമായിട്ടും?
ഇത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസാണ്, സെൻട്രൽ ഗവൺമെന്റ് ഓഫീസാണ്.
ഓവുചാലല്ല, ഒരു തോടാണ്, തോടാണ് തോന്നുന്നു. അതാ വെള്ളമൊഴുകുന്ന
ഞങ്ങളുടെ കുറേ സ്റ്റാഫുകളുണ്ട്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കിണറിലാണ് കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമി വന്ന് ഒളിച്ചിരുന്നത്. റിജിൽ മാക്കുറ്റി കൂടി തത്സമയം ഇവിടെ ഉണ്ട്. റിജിൽ മാക്കുറ്റി ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. എങ്ങനെ ഒരു ദൗത്യം എന്ന് പറയാല്ലേ?
അല്ല, നമ്മളിപ്പോ ശബ്ദം കേട്ട് വരുമ്പോ ഇയാൾ ഈ വെള്ളത്തിൽ ഈ കയറ് പിടിച്ച് നിൽക്കുകയാണ്, ഇങ്ങനെ ഒറ്റ കൈയും കൊണ്ട് നിൽക്കുകയാണ്.
ആ ആ
അപ്പൊ അതാ കാണുന്നത്, കേറുന്നില്ല, അങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇല്ല, ആ ഒറ്റ കൈ കൊണ്ട് ഇത്രയും സാഹസം കാണിക്കണമെങ്കിൽ ഈ ഇത്രയും നൊട്ടോറിയസ് പ്രതി ആ ജയിലിൽ ചാടിയത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
ആ ഒരു കൈ, ഒരു ഒരു പത്തിയില്ലല്ലോ.
എന്തൊരു സംവിധാനമാണ് ഈ നാട്ടിൽ. സിസ്റ്റത്തിൻ്റെയും സംവിധാനത്തിൻ്റെയും ജയിൽ വകുപ്പിൻ്റെ പരാജയമാണ്. ഒരു നൊട്ടോറിയസ് ക്രിമിനൽ പോലും ഇത്ര കൂളായി ജയിലിൽ ചാടുന്ന അവസ്ഥ ഈ ജയിലിൽ വരുന്നുണ്ടെങ്കിൽ.
നാനാ കോണിലുള്ള ആളുകൾ ആഗ്രഹിക്കുക ഇയാൾ വേഗത്തിൽ പിടിയിലാകണം, അയാൾ നമ്മുടെ കൺമുൻപിൽ നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ അല്ലേ?
തീർച്ചയായും നമ്മൾ ഒരുപാട് ചാനലിലും അത് കാണുകയാണ്, ഈ ഒരു പ്രതിയെ കണ്ടിട്ടില്ല. പക്ഷേ ഇത്രയും നമ്മൾ വെറുക്കപ്പെടുന്ന ഈ സമൂഹമാകെ മനസാക്ഷിയുടെ മുഴുവൻ വെറുക്കപ്പെടുന്ന ഒരു പ്രതി മുമ്പിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ഒരു പൊതുപ്രവർത്തനം നമുക്ക് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഏതായാലും നാട്ടുകാർക്കൊക്കെ ആശ്വാസമായില്ലേ?
ഓ, സമാധാനം,
സന്തോഷം. നമ്മളെ നേരത്തെ തിരയുമ്പോൾ സന്തോഷമായി.
സന്തോഷമല്ല. കേരള പോലീസിന് നന്ദി, നാട്ടുകാർക്കും നന്ദി.
തത്സമയം രാഹുൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, വളരെ വല്ലാത്തൊരു നിമിഷമായിരുന്നു അത്. ആ ഓഫീസിലുള്ളവർക്കും വലിയ അങ്കലാപ്പോ പകപ്പോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും ആ നിമിഷം. കാരണം ആ സ്ഥാപനത്തിന്റെ കിണറ്റിൽ തന്നെ ഇങ്ങനെ ഒരു കൊടും കുറ്റവാളി വന്ന് ഒളിച്ചിരുന്ന സമയം, അതാണ് അവർ പങ്കുവച്ചതും അല്ലേ രാഹുൽ?
മോത്തി, അതിനൊപ്പം തന്നെ ഈ ഗോവിന്ദച്ചാമിയുടെ ആരോഗ്യനില എത്രത്തോളമാണ് എന്നുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ജയിൽ ചാടി ഇത്രയും സുരക്ഷയൊക്കെ ഉണ്ട്, 10-ാം ബ്ലോക്കിൽ നിന്നാണ്. സുരക്ഷയെക്കുറിച്ച് ഉള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും ആ 10-ാം ബ്ലോക്കിൽ നിന്ന് അഴിമുറിച്ച് പുറത്തേക്ക് കടന്ന രണ്ട് മതിലുകൾ ചാടിക്കടന്ന്, അതായത് ഒരു കൈപ്പത്തി ഇല്ലാത്ത ആളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നത് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. പിന്നെ അവിടെ നിന്ന് നടന്നു വന്ന് ആൾക്കാർ തിരിച്ചറിയുന്ന സമയത്ത് ഓടി, പിന്നീട് ഈ കാടിലിടയിലൂടെ ഓടി പോലീസ് തിരയുന്നുണ്ടെന്ന് മനസ്സിലാക്കി. ശബ്ദമൊക്കെ എന്തായാലും ഗോവിന്ദച്ചാമി കേൾക്കുന്നുണ്ടാകണം. ആ സമയത്ത് അടുത്ത മതിൽ, രണ്ട് മതിലുകൾ കൂടി ചാടിയാണ് ഈ കിണറ്റിനകത്തേക്ക് ഗോവിന്ദച്ചാമി ഇറങ്ങുന്നത് എന്നതാണ്. അത് തന്നെയും ഒരു കൈ കൊണ്ട് അതിൻ്റെ കയറ്, മുഴുവൻ വെള്ളമുള്ള കിണറാണ്, നല്ല മഴ പെയ്യുന്ന സമയമാണല്ലോ, അപ്പോൾ മുഴുവൻ വെള്ളമുള്ള കിണറാണ്. ആൾക്ക് അതിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഏതായാലും മരിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഒരു കൈ കൊണ്ട് കയറ് പിടിച്ചാണ് കിണറിൻ്റെ പടവിൽ ചവിട്ടി ഗോവിന്ദച്ചാമി അവിടെ ഒളിച്ചു നിൽക്കുന്നത്. മുകളിൽ നടക്കുന്നതും ശബ്ദ കോലാഹലങ്ങളും എല്ലാം ഈ കുറ്റവാളി മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന യാഥാർത്ഥ്യം. അതായത് നമ്മൾ ആ കാട്ടിൽ പോലീസിനൊപ്പം നാട്ടുകാർക്കൊപ്പം ചേർന്ന് തിരച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളും തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഈ ശബ്ദം കേൾക്കുന്നത്. ഗോവിന്ദച്ചാമി ഇവിടെ ഉണ്ട്. നമ്മൾ മാത്രമല്ല, കേരളക്കാര
തീർച്ചയായും ഏതായാലും ആ സമയത്ത് വളരെ പെട്ടെന്ന് രാഹുലിനും ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കും ഓടി അവിടെ എത്താനും കഴിഞ്ഞു. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
ഒച്ച കേൾക്കുന്നുണ്ട്, കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Yes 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 camera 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 move move. ഒരുപക്ഷെ ഗോവിന്ദച്ചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം.
കിട്ടി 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 കിട്ടി.
ദാ പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദച്ചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
അഭിലാഷ്
അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും. ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കിട്ടി കിട്ടി.
യെസ് അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ.
കിണറ്റിനകത്ത് ഇതാ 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 ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദച്ചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ ആ ഒഴിഞ്ഞ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്.
ഒന്ന് കൈതരുവോ?
ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു. പ്രേക്ഷകരെ കണ്ടുകൊള്ളൂ, ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടി കൊണ്ടുവരുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇതാ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. തത്സമയം ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ തത്സമയം അത് സംപ്രേഷണം ചെയ്യുകയാണ്.